ഇറാൻ തകർന്നാൽ ജിഹാദി ഗ്രൂപ്പുകൾ മുതലെടുക്കുമെന്ന് യു എസിന് പാകിസ്ഥാന്റെ മുന്നറിയിപ്പ്. പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അടുത്തിടെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇറാനിലെ അധികാര തകർച്ചയും അസ്ഥിരതയും അതിർത്തിയിലെ വിഘടനവാദി ജിഹാദി ഗ്രൂപ്പുകൾ മുതലെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് അസീം മുനീറിന്റെ മുന്നറിയിപ്പ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം ശക്തമാക്കിയതോടെയാണ് പാകിസ്ഥാനിൽ ആശങ്ക വളർന്നത്. അമേരിക്കയുമായി പാകിസ്ഥാൻ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ ട്രംപ് പാകിസ്ഥാനെ വരുതിയിലാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാനുമേലുള്ള നിയന്ത്രണത്തിനായി പാക് വ്യോമതാവളങ്ങൾ യു എസിന് ആവശ്യമായി വന്നേക്കാമെന്നും കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനും ഇറാനും തൊള്ളായിരം കിലോമീറ്റർ അതിർത്തിയാണ് പങ്കിടുന്നത്. ദീർഘകാലങ്ങളായി അതിർത്തികളിൽ വിഘടനവാദികളുടെ പ്രവർത്തനമുണ്ട്. ഇറാനിയൻ വിരുദ്ധ, പാകിസ്ഥാൻ വിരുദ്ധ സംഘടനകൾ അതിർത്തിയുടെ ഇരുവശത്തും പ്രവർത്തിക്കുന്നുണ്ട്. ഇറാൻ ദുർബലമായാൽ അത് വിഘടനവാദികളെ ശക്തിപ്പെടുത്തുമെന്നാണ് പാകിസ്ഥാന്റെ ആശങ്ക. ബലൂച്ച്, ജെയ്ഷ് അൽ അദ് തുടങ്ങിയ ഗ്രൂപ്പുകൾ പ്രതിരോധത്തിന്റെ നിരയിൽ ചേരാൻ ആഹ്വാനം ചെയ്യുകയും ഇറാനിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം ശക്തമാക്കിയ അവസരത്തിൽ മറ്റൊരു ഭാഗത്ത് ബലൂചിസ്ഥാനിലെ ബലൂച് ലിബറേഷൻ ആർമി പാക് സൈന്യത്തെ ആക്രമിച്ചിരുന്നു. സ്വതന്ത്ര ബലൂചിസ്ഥാനായി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ ബി എൽ എ ആവശ്യപ്പെട്ടിരുന്നു. ഇറാനോ പാകിസ്ഥാനോ പ്രതിരോധത്തിലായാൽ വിഘടനവാദികൾ അവസരം ഉപയോഗിക്കുമെന്നാണ് പാകിസ്ഥാന്റെ ആശങ്ക. ഇസ്രയേൽ ആക്രമണത്തെ പാകിസ്ഥാൻ അപലപിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ഇത് തങ്ങളെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ പ്രശ്നമാണെന്നും പാക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് ഷഫ്ഖത്ത് അലി ഖാൻ പറഞ്ഞു. പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും അമേരിക്ക പ്രവേശനം നേടിയെടുത്തതായാണ് സൂചന. അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയ്ക്ക് പകരമായിട്ടായിരിക്കും യു എസ് സൈന്യത്തിന് പാകിസ്ഥാനിൽ നേരിട്ട് പ്രവേശനം ലഭിക്കുക. ദക്ഷിണേഷ്യയിലും പശ്ചിമേഷ്യയിലും തന്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനായി യുദ്ധവിമാനങ്ങളും അത്യാധുനിക മിസൈലുകളും നൽകുന്നതിന് പകരമായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും പ്രവേശനം നേടാൻ ട്രംപ് ശ്രമിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈനയുമായും റഷ്യയുമായുമുള്ള ഇടപാടുകൾ പാകിസ്ഥാൻ നിയന്ത്രിക്കുകയാണെങ്കിൽ മാത്രമേ ഈ വാഗ്ദാനം നിലനിൽക്കുകയുള്ളൂ എന്നും മുനീറിനോട് ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പാകിസ്ഥാന് വലിയ തോതിൽ സാമ്പത്തിക സഹായവും ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും പുതിയ സുരക്ഷാ വ്യാപാര കരാറുകളും പരിഗണനയിലുണ്ടെന്നും മുനീറിനോട് ട്രംപ് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇറാനെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിനൊപ്പം അമേരിക്ക ചേർന്നാൽ പാകിസ്ഥാനെ തന്റെ പക്ഷത്ത് നിർത്താൻ ട്രംപ് ആഗ്രഹിക്കുന്നുവെന്ന് ഒരു ഉന്നത നയതന്ത്രജ്ഞൻ പറയുന്നുണ്ട്. അതേസമയം യു എസ് സൈന്യത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികാഘോഷത്തിലേക്ക് അസീം മുനീറിനെ ക്ഷണിച്ചെന്ന വാർത്ത വൈറ്റ് ഹൌസ് നിഷേധിച്ചിരുന്നു. ഒരു വിദേശ സൈനിക മേധാവിയെയും പരേഡിന് ക്ഷണിച്ചിട്ടില്ല എന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.